തിരുവനന്തപുരം കല്ലമ്പലത്ത് വൻ ലഹരിവേട്ട. വിദേശത്തു നിന്നും കടത്തിക്കൊണ്ടുവന്ന 1.25 കിലോ എംഡിഎംഎയുമായി നാലുപേരെ തിരുവനന്തപുരം ജില്ലാ റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടി. പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾക്ക് 2 കോടിയിലധികം വില വരും. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായ വർക്കല സ്വദേശി 42 വയസ്സുള്ള സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു, മേക്കാട് വലിയവിള സ്വദേശി 32 വയസ്സുള്ള നന്ദു, 39 വയസ്സുള്ള ഉണ്ണിക്കണ്ണൻ, 35 വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് ചില്ലറ വിൽപ്പനയിൽ ഏകദേശം 2 കോടിയോളം രൂപ വില വരുന്ന ലഹരിശേഖരം കടത്തിക്കൊണ്ടുവന്നത്. ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരിശേഖരം പ്രതികൾ ഒളിപ്പിച്ചത്. മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ ഡോൺ എന്നാണ് സഞ്ജുവിനെ അറിയപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്നും ലഹരി ശേഖരവുമായി എത്തിയ പ്രതികളായ സഞ്ജുവിനെയും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ലഹരി സങ്കേതത്തിലേക്ക് പോകാനായി എത്തിയ ഉണ്ണിക്കണ്ണനും പ്രവീണും ഉൾപ്പെടുന്ന നാലംഗ സംഘത്തെ അതിസാഹസികമായാണ് കല്ലമ്പലം പോലീസിന്റെ സഹായത്തോടെ ജില്ലാ റൂറൽ ഡാൻസാഫ് ടീം പിടികൂടിയത്. കുറച്ചു ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. ഇന്നലെ രാത്രി വൈകിയാണ് കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് ഇന്നോവ കാറിലും പിക്കപ്പ് ലോറിയിലുമായി എത്തിയ ലഹരി സംഘത്തെ പിടികൂടിയത്. തിരുവനന്തപുരം ജില്ലാ റൂറൽ എസ്പി സുദർശനൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റൂറൽ നർക്കോട്ടിക് ഡിവൈഎസ്പി പ്രദീപിന്റെ നിയന്ത്രണത്തിലുള്ള ഡാൻസാഫ് ടീമും വർക്കല ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള കല്ലമ്പലം പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഡാൻസാഫ് എസ്ഐമാരായ സാഹിൽ, ബിജുകുമാർ, എസ്പിഒമാരായ വിനീഷ്, അനൂപ്, സിപിഒ ഫറൂഖ്, കല്ലമ്പലം എസ്എച്ച്ഒ പ്രൈജു, എസ്ഐ ഷമീർ, സുനിൽ എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.